നമസ്കാരം. സി പി എമ്മിനെ ഏറെ പ്രതിസന്ധിയിലാക്കിയിരുന്ന കേസ്, ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പോലും പരാജയത്തിനുണ്ടാകുന്ന പ്രധാനപ്പെട്ട കാരണമായി മാറിയിരിക്കുന്ന കേസ് കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസ്. ആ കേസിൽ അവിടെ അന്വേഷിക്കുന്ന സംഘത്തലവന്മാർക്ക് വലിയ മാറ്റങ്ങൾ വരുത്തുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കേസിൽ രണ്ടാം ഘട്ട അന്വേഷണത്തിന്റെ ഭാഗമായി നേതൃത്വം വഹിക്കുന്ന ഡെപ്യൂട്ടി ഡയറക്ടർ പ്രശാന്ത് കുമാറിനെ ഡൽഹിയിലെ ഇ ഡിയുടെ ഹെഡ് ഓഫീസിലേക്ക് മാറ്റിയിരിക്കുന്നു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസ് അന്വേഷിച്ചിരുന്ന പി രാധാകൃഷ്ണനെയാണ് ഇനി കരുവന്നൂർ കേസിന്റെ അന്വേഷണ മേൽനോട്ട ചുമതലയുണ്ടാകുക എന്ന അതിനുവേണ്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് പുറത്തുവരുന്നത്. കൊച്ചി സോണൽ ഓഫീസിൽ അസിസ്റ്റന്റ് ഡെപ്യൂട്ടി ഡയറക്ടറായി സ്ഥാനമേറ്റെടുത്തതോടെ ഇ ഡിയുടെ ചെന്നൈ ഓഫീസിലേക്ക് രാധാകൃഷ്ണന് സ്ഥലം മാറ്റം ലഭിച്ചു എന്നതാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലാണ് ചെന്നൈയിലേക്ക് സ്ഥലമാറ്റം ലഭിച്ചിരിക്കുന്നത്. ഡെപ്യൂട്ടി ഡയറക്ടർ പി രാധാകൃഷ്ണനെ ചെന്നൈയിൽ നിന്ന് ഇനി കൊച്ചിയിലേക്ക് മാറ്റുമെന്നാണ് വിവരം. ആദ്യഘട്ട അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത് പ്രശാന്ത് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ഇ ഡി സംഘമായിരുന്നു. കരുവന്നൂരിന് പുറമെ മുൻ ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക്കിനെതിരെയുള്ള മസാല ബോണ്ട് അന്വേഷണം നടക്കുന്ന കിഫ്ബി കേസ്, അതായത് മസാല ബോണ്ട് കേസ്, അതുപോലെ തന്നെ ഹൈറിച്ച്, പോപ്പുലർ ഫിനാൻസ് സാമ്പത്തിക തട്ടിപ്പുകൾ എന്നിവയൊക്കെ അന്വേഷിച്ചിരുന്നത് പ്രശാന്ത് കുമാറിന്റെ നേതൃത്വത്തിലാണ്. അൻപത്തിയഞ്ച് പ്രതികളുള്ള കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ മുൻ മന്ത്രി എ സി മൊയ്തീനെ അടക്കം ചോദ്യം ചെയ്യലിന് വിധേയനാക്കിയിട്ടുള്ള കക്ഷിയാണ് ഇദ്ദേഹം. സി പി എം നേതാവും കൗൺസിലറുമായിട്ടുള്ള പി ആർ അരവിന്ദാക്ഷൻ ഉൾപ്പെടെയുള്ളവർ കേസിൽ പ്രതികളായിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി സി പി എമ്മിന്റെ അക്കൗണ്ടുകൾ ഇ ഡി മരവിപ്പിക്കുകയടക്കം ചെയ്തിരുന്നു. സ്വത്തുകൾ കണ്ടുകെട്ടുകയും ചെയ്തു. നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസിൽ ഇ ഡി മൂന്ന് ഘട്ടമായി കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ കരുവന്നൂർ കേസിലെ പ്രധാന നേതൃത്വം അന്വേഷണം നടത്തിയിരുന്ന ഉദ്യോഗസ്ഥനെ മാറ്റുന്നത് എന്ത് രീതിയിലാണ്, എന്താണ് ഇതിന് പിന്നിൽ മറ്റ് രാഷ്ട്രീയ കളികളൊക്കെ നടന്നിട്ടുണ്ടോ എന്ന് തുടങ്ങിയിട്ടുള്ള നിരവധി ചർച്ചകൾ ഇപ്പോൾ ശക്തി പ്രാപിക്കുന്നുണ്ട്. കാരണം സി പി എം നേതാക്കന്മാർക്കെതിരെ അതിശക്തമായിട്ടുള്ള ഒരു കേസ് തന്നെയാണ് കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസ്.